Rajasthan റോയൽസിന്റെ നായകനായ സഞ്ജു സാംസന് I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കളിക്കാനാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയ്ക്കിടെ കൈവിരലിന് പൊട്ടലേറ്റതോടെ സഞ്ജു I P L കളിക്കുക കാര്യം സംശയമാണ്. ഒരു മാസത്തിലേറെ സഞ്ജുവിന് വിശ്രമം നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു തിരിച്ചുവരവ് സഞ്ജുവിന് എളുപ്പമാകില്ല. സച്ചിന്റെ അഭാവം രാജസ്ഥാന് കടുത്ത തിരിച്ചടിയാണെന്ന് തന്നെ പറയാം. സഞ്ജു സാംസന് വളരെ നിർണായകമായ സീസണായിരുന്നു വരാനിരിക്കുന്നത്. എന്നാൽ പരിക്ക് താരത്തെ ചതിച്ചിരിക്കുകയാണ്. പരിക്കിനെ തുടർന്ന് സഞ്ജു സാംസന് കളിക്കാൻ സാധിക്കാതെ പോയാൽ നഷ്ടമാകുന്ന പ്രധാന റെക്കോർഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ ചരിത്രത്തിലെ റൺ വേട്ടക്കാരിൽ ഒന്നാമനാണ് സഞ്ജു സാംസൺ. രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന നായകസ്ഥാനത്തേക്ക് എത്തിയ സഞ്ജുവിന് ടീമിനൊപ്പം മികച്ച റെക്കോർഡുകൾ നേടാനായിട്ടുണ്ട്. ഇത്തവണ കളിച്ചിരുന്നെങ്കിൽ രാജസ്ഥാനൊപ്പം നാലായിരം റൺസ് നേടുന്ന ആദ്യത്തെ താരമായി മാറാൻ സഞ്ജുവിന് സാധിക്കുമായിരുന്നു. മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസാണ് നൂറ്റി നാൽപ്പത് മത്സരത്തിൽ നിന്നും സഞ്ജു രാജസ്ഥാനൊപ്പം നേടിയത്. ഇന്ത്യയുടെ ടി ട്വന്റി ഓപ്പണറായ സഞ്ജു രാജസ്ഥാനൊപ്പം ഓപ്പണറായി ഇറങ്ങാൻ തയ്യാറെടുക്കവെയാണ് പരിക്ക് തിരിച്ചടി നൽകുന്നത്. ഇത്തവണത്തെ സീസൺ നഷ്ടമായാൽ ഈ റെക്കോർഡിലേക്ക് എത്താൻ സഞ്ജു ഇനിയും കാത്തിരിക്കണം. രാജസ്ഥാൻ റോയൽസിനായി കൂടുതൽ അർദ്ധ സെഞ്ചുറി റെക്കോർഡ് സഞ്ജുവിന്റെ പേരിലാണ്. ഇരുപത്തിരണ്ട് അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം നേടിക്കഴിഞ്ഞു. ഇത്തവണ കളിച്ചിരുന്നെങ്കിൽ രാജസ്ഥാൻ റോയൽസ് ജേഴ്സിയിൽ ഇരുപത്തഞ്ച് അർദ്ധ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ താരമായി മാറാനുള്ള അവസരം സഞ്ജുവിന് മുന്നിലുണ്ടായിരുന്നു. പക്ഷേ പരിക്ക് തളർത്തിയതോടെ സഞ്ജുവിന്റെ ഈ മോഹവും പൊലിയാനാണ് സാധ്യത. ഈ സീസണിലൂടെ തന്നെ സഞ്ജുവിന് ഈ റെക്കോർഡിലേക്ക് എത്താൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഫിറ്റ്നസ് വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ സിക്സർ വേട്ടക്കാരനും സഞ്ജുവാണ് തലപ്പത്ത്. നൂറ്റി എഴുപത്തൊമ്പത് സിക്സറുകളാണ് സഞ്ജു നേടിയിരിക്കുന്നത്. ഇരുപത്തൊന്ന് സിക്സറുകൾ കൂടി നേടിയാൽ രാജസ്ഥാനായി ഇരുന്നൂറ് സിക്സുകൾ നേടുന്ന ആദ്യത്തെ താരമെന്ന ചരിത്ര നാഴികക്കല്ലും സ്വന്തം പേരിലാക്കാൻ സഞ്ജുവിന് സാധിക്കുമായിരുന്നു. എന്നാൽ സഞ്ജുവിന് കളിക്കാൻ സാധിക്കാതെ പോയാൽ ഈ റെക്കോർഡിലേക്ക് എത്താൻ ഇനിയും കാത്തിരിക്കേണ്ടതായി വരും. സഞ്ജുവിന് I P L പകുതി കഴിയുമ്പോൾ തിരിച്ചെത്താനായേക്കുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. അങ്ങനെ സംഭവിച്ചാലും ഫോം സഞ്ജുവിനെ ബാധിക്കാനുള്ള സാധ്യതകളേറെയാണ്. I P എല്ലിലെ നായകനാകുന്ന ആദ്യത്തെ കേരള താരമാണ് സഞ്ജു സാംസൺ. അത്ര പെട്ടെന്നൊന്നും ആർക്കും നേടാനാവാത്ത നേട്ടമാണിത്. സഞ്ജുവിന്റെ കീഴിൽ രാജസ്ഥാൻ ഫൈനലിലും കളിച്ചിട്ടുണ്ട്. എന്നാൽ കപ്പിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഇത്തവണ രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ I P L കിരീടം നേടുന്ന ആദ്യത്തെ കേരളക്കാരനായ നായകനായി മാറാൻ സഞ്ജുവിന് സാധിക്കുമായിരുന്നു. ഈ അവസരം നഷ്ടമാകാനാണ് സാധ്യത. സഞ്ജുവിന്റെ അഭാവത്തിൽ റിയാൻ പരാഗ് രാജസ്ഥാനെ നയിക്കുമെന്നാണ് റിപ്പോർട്ട്.